ജനിച്ചത് കോൺഗ്രസിലാ, ജീവിക്കുന്നത് കോൺഗ്രസിലാ, മരിക്കുന്നതും കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക കയ്യിലേന്തിയേ ഞാൻ മരിക്കൂ. പിണറായി വിജയന്റെ ഓർമ്മ അദ്ദേഹത്തിന് മറ്റേ എന്താന്ന് പറയാ, പ്രായാധിക്യത്തിന്റെ അസുഖം ബാധിച്ചിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാവും. 977-ൽ ഇവിടെ ആറോളം നിയോജക മണ്ഡലത്തിൽ CPM-ഉം BJP-യും തമ്മിലായിരുന്നു ധാരണ. KG Marar Kasaragod മത്സരിച്ച BJP നേതാവിന് വോട്ട് ചെയ്ത പാർട്ടിയാണ് പിണറായി വിജയന്റെ പാർട്ടി. കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ എല്ലാ ആഴ്ചയും ഈവനിങ് ഡിന്നർ പാർട്ടിയിൽ പങ്കെടുത്ത പാർട്ടിയാ BJP-ക്കാരോടൊപ്പം CPM-ന്റെ നേതാക്കൾ പ്രകാശ് കാരാട്ടും ആളുകളും. അപ്പോ RSSന്റെ കൗപീനം പേറി നടന്നിട്ട് വോട്ട് വാങ്ങി ജയിക്കുകയും വോട്ട് വാങ്ങി വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയും ചെയ്ത CPM ഇന്ന് ആ ആരോപണം കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് ഈ രാജ്യത്തെ ജനങ്ങളുടെ ഓർമ്മശക്തിയെ വെല്ലുവിളിക്കുന്ന ഒരു സംഭവമാണ്. ജനങ്ങൾക്ക് ഇതൊക്കെ അറിയാം. ഞാൻ അവിടെ ആരെയാ കൊല്ലാൻ പോയത്? ഞാൻ കൊന്ന ഒരാളെ പറയട്ടെ CPM. എന്നാൽ CPM കൊന്ന, P Jayarajan കൊന്ന, പിണറായി വിജയൻ കൊന്ന രക്തസാക്ഷികളെ പേര് ഞാൻ പറയാം. ആരാ എനിക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നവൻ? പിണറായി വിജയനോ? കണ്ണൂർ സെൻട്രൽ ജയിലിൽ കോൺഗ്രസിന്റെ എത്ര പ്രതികൾ ശിക്ഷിക്കപ്പെട്ടവരായി എത്ര പ്രതികളുണ്ടെന്ന് മാഡം ഒന്ന് അന്വേഷിക്കുക, നിങ്ങളൊന്ന് അന്വേഷിച്ചോളൂ. കോൺഗ്രസിന്റെ ഒരാളില്ല. എന്നാൽ CPM-ന്റെയും BJP-യുടെയും നൂറുകണക്കിന് ആളുകൾ ശിക്ഷിക്കപ്പെട്ടവരുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ. ഓരോ ബ്ലോക്ക് ഒരു പാർട്ടിക്കാ, ഒരു ബ്ലോക്ക് ഒരു പാർട്ടിയുടെ ക്രിമിനലുകൾക്കാ. അവിടെ എല്ലാ ജയിൽ ചട്ടങ്ങളും ലംഘിച്ച് അവിടെ വരാത്ത ഒന്നുമില്ല. മദിരാക്ഷി അടക്കം, മദ്യമടക്കം, മാംസമടക്കം, ബിരിയാണി അടക്കമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് നല്ല പുയ്യാപ്പിള അറയിൽ വാഴുന്നത് പോലെയാ കണ്ണൂർ സെൻട്രൽ ജയിലിൽ CPM-ന്റെ ക്രിമിനലുകൾ ശിക്ഷിക്കപ്പെട്ടവർ. കൊടി സുനിയൊക്കെ അവിടെ അതിന്റെ അകത്തിരുന്ന കൊട്ടേഷൻ ബിസിനസ് നടത്തുന്നത്. ഈ ലോകത്തൊരു പാർട്ടി ഇതുപോലെ വൃത്തികെട്ട സമീപനം സ്വീകരിച്ചിട്ടുണ്ടാവില്ല. നിർലജ്ജം സ്വീകരിക്കുക. ഒരാളെ കൊന്നു കഴിഞ്ഞാൽ പറയും അവനും പാർട്ടിയും തമ്മിൽ ബന്ധമില്ല, ഞങ്ങൾ അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. എന്നിട്ട് അവനെ കൊണ്ടുപോയി എല്ലാ സംരക്ഷണവും അവർ കൊടുക്കും. ഇപ്പൊ കോലിയോട്ട് രണ്ട് ചെറുപ്പക്കാരെ വെട്ടിക്കൊന്നു, പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞു, അത് വ്യക്തിപരമായ വിദ്വേഷമാണെന്ന് പറഞ്ഞു, ഞങ്ങൾ ആരും പ്രതികളെ രക്ഷിക്കൂല എന്ന് പറഞ്ഞു. ഇപ്പൊ ആരായി പ്രതികളെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അവിടെ? ആരാ സംരക്ഷിക്കുന്നത് അവിടെ? ലീഗൽ എയ്ഡ് കൊടുക്കുന്ന ആരാണ്? അവരെ സംരക്ഷിക്കാൻ രണ്ട് MLA, മുൻ MLA, ഇപ്പോഴത്തെ MLA, രണ്ട് കുഞ്ഞിരാമന്മാർ അവിടെ മെനക്കെട്ടിരിക്കുകയല്ലേ? പി കരുണാകരനടക്കം ഈ കൊന്നവന്റെ വീട്ടിൽ പോയില്ലേ? കൊല്ലപ്പെട്ടവന്റെ വീട്ടിൽ പോയോ? ഈ പാർട്ടി എവിടെയാ? വായ തുറന്നാൽ നുണ പറയുന്ന ഒരു പാർട്ടി. പച്ച പച്ച ഭാഷയിൽ പറഞ്ഞാൽ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കി തച്ചു കൊല്ലുന്ന കമ്മ്യൂണിസ്റ്റ് സ്റ്റൈലുണ്ടല്ലോ, ആ കമ്മ്യൂണിസ്റ്റ് സ്റ്റൈല് തെറ്റാതെ ഇന്നും കയ്യിലെടുത്ത് പ്രയോഗിക്കുന്നവർ കേരളത്തിലെ CPM. Power politics വേണ്ട, പക്ഷെ എനിക്ക് സംഘടനാ രംഗത്ത് വർക്ക് ചെയ്യണം. പാരമ്പര്യമായി കോൺഗ്രസിന്റെ അകത്ത് അടിസ്ഥാന പാർട്ടി പ്രവർത്തകനായി വളർന്നു വന്ന ഒരാൾക്ക് ഞാൻ വിയർപ്പും ചോരയും ചിന്തി ഉണ്ടാക്കിയ പാർട്ടി വിട്ടുപോകാൻ അയാൾക്ക് മനസ്സ് വരില്ല, ഒരിക്കലും വരില്ല. ഞാനൊക്കെ ഈ കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസ് ഉണ്ടാക്കാൻ ജീവൻ പണയം വെച്ച് പാർട്ടി പണി എടുത്ത ആളാണ്. 15 വർഷക്കാലം ഞാൻ 3 തവണ എൻ്റെ BJP CPM-കാരൻ്റെ അക്രമത്തെ അതിജീവിച്ചവനാ. 3 കാറ് ബോംബെറിഞ്ഞ് തകർത്തിട്ടുണ്ട്. നേറോ എസ്കേപ്പാണ്. ഞങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെന്റ് ഞങ്ങളുടെ ലൈഫാണ്, ഞങ്ങളുടെ ബ്ലഡാണ്. ഞാനൊക്കെ എൻ്റെ പ്രായം ഒരു 10, 80, 82, 80, 82-ന് ശേഷം എൻ്റെ വീട്ടിൽ നിന്ന് ഞാനൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ അമ്മ വറാന്തയിലിരുന്ന് എന്നെ കാണുന്ന ദൂരം വരെ നോക്കും. എന്താ ഇത് അങ്ങനെ നോക്കുന്ന അമ്മ? അമ്മക്ക് എൻ്റെ മകൻ പോയാൽ തിരിച്ചു വരണമെന്നില്ല, അമ്മക്കറിയാം. എൻ്റെ രാഷ്ട്രീയ കാലഘട്ടം അതായിരുന്നു. അന്ന് പോലും സുരക്ഷിതത്വം തേടി പോയിട്ടില്ല കെ സുധാകരൻ. അതിനെയൊക്കെ ഓവർകം ചെയ്താണ് കണ്ണൂരിൽ കോൺഗ്രസിനെ വളർത്തിയത്. 2 സീറ്റായിരുന്നു കോൺഗ്രസിന് കണ്ണൂരിൽ. 5 സീറ്റും പാർലമെന്റും പിടിച്ചു കോൺഗ്രസ് ഒരു വേള. അപ്പോൾ കണ്ണൂരിൽ ഈ ജീവൻ കൊടുത്ത് ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാ. ഞാൻ DCC president ആയിരിക്കുമ്പോൾ ഇടതും വലതും നിന്ന 10-28 ആളുകളെ വെട്ടിക്കൊന്ന ആ കബന്ധങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ഉടമയാണ് ഞാൻ. എൻ്റെ മനസ്സിനകത്ത് ജീവിക്കുന്ന എനിക്ക് ആവേശം പകരുന്നത് ആ രക്തസാക്ഷികളെ ഓർമ്മയാ. ആ ഓർമ്മകൾ കൊണ്ട് നടക്കുന്ന എന്നെ പോലത്തെ ഒരാൾക്ക് കാര്യസാധ്യത്തിന് രാഷ്ട്രീയം സ്വീകരിക്കാൻ സാധിക്കില്ല.